നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോലീസിന് മുന്നിൽ afan പുറത്തെടുക്കുന്ന എല്ലാ അടവുകളും അടപടലം ചീറ്റുകയാണ്. വെഞ്ഞാറമൂട്ടിൽ 5 പേരെ കൂട്ടക്കൊല ചെയ്തതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ചെന്ന് കീഴടങ്ങുകയായിരുന്നല്ലോ afan. പിന്നീട് ഇങ്ങോട്ട് അഫാന്റെ കൃത്യമായ ചില പ്ലാനിങ്ങുകളായിരുന്നു. പോലീസിനോട് ആദ്യഘട്ടത്തിൽ സഹകരിക്കാതെ മിണ്ടാതെ ഒതുങ്ങിക്കൂടുന്ന ഒരു നിലപാടായിരുന്നു afan പുറത്തെടുത്തത്. ആരോടും സംസാരിക്കാതെ, ഭക്ഷണം കഴിക്കാതെ, മിണ്ടാതെ ഇരിക്കുകയായിരുന്നു ഒരു മൂലയിൽ. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് കസ്റ്റഡിയിൽ, അതായത് നേരിട്ട് മെഡിക്കൽ കോളേജിലേക്കായിരുന്നല്ലോ അഫാനെ കൊണ്ടുപോകുന്നത്. മെഡിക്കൽ കോളേജിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു afan ഉണ്ടായിരുന്നത്. എങ്കിലും ആ സെല്ലിൽ അഫാനെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവിടെ ഇടയ്ക്കിടയ്ക്ക് നിലവിളിക്കുകയും ഇടയ്ക്ക് കരയുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയിലേക്കായിരുന്നു afan പോയത്. മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തെളിയിക്കാനുള്ള ഒരു നീക്കം അഫാനിൽ നിന്നുണ്ടായി എന്ന് പോലീസ് കരുതുന്നുണ്ട്. എന്നാൽ അഫാന്റെ മാനസിക നിലയിൽ പ്രശ്നങ്ങളില്ല എന്ന് മെഡിക്കൽ കോളേജിലെ മാനസിക രോഗ വിദഗ്ധൻ നടത്തിയ പരിശോധനാ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ അടവും പൊളിഞ്ഞു. മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അഫാന് കോടതിയിൽ അതൊരു പിടിവള്ളിയാകുമായിരുന്നു. എന്നാൽ അത്തരം ഒരു അടവ് afan പുറത്തെടുത്തതും ചീറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. കൊലപാതകവും തുടർന്നുണ്ടായ പ്രശ്നങ്ങളും അഫാന്റെ മാനസിക നിലയെ ബാധിച്ചിട്ടേ ഇല്ല എന്നാണ് മെഡിക്കൽ സംഘത്തിന്റെ കണ്ടെത്തൽ. അതായത് ഇത്രത്തോളം വലിയ ക്രൂര കൊലപാതകം ചെയ്തിട്ട് അതിൽ ഒരു പശ്ചാത്താപവും afan ഇല്ല എന്ന് തന്നെ വ്യക്തമായിരിക്കുന്നു. കൃത്യമായി കണക്ക് കൂട്ടി തന്നെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയത്. 8 പേരെ കൊലപ്പെടുത്താൻ നീക്കം നടത്തിയെന്ന് afan തന്നെ വെളിപ്പെടുത്തിയിരുന്നല്ലോ. എന്നാൽ തന്റെ കൈ വിറച്ചത് സഹോദരനെ കൊലപ്പെടുത്തിയതിന് ശേഷമായിരുന്നു എന്ന മൊഴിയും മാനസിക രോഗ വിദഗ്ധന് മുൻപിൽ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. അനുജനെ കൊലപ്പെടുത്തുമ്പോൾ തന്റെ കൈ വിറച്ചുപോയി, ഞാൻ തളർന്നിരുന്നു പോയി എന്നാണ് മാനസികാരോഗ്യ വിദഗ്ധനോട് afan പറഞ്ഞത്. എന്നാൽ അതിനുശേഷമാണ് ഫർസാനയുടെ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അപ്പോൾ സഹോദരനെ കൊലപ്പെടുത്തിയതിൽ മാനസാന്തരമൊന്നും ആ സമയത്തും വന്നിട്ടില്ല. അതിനുശേഷമാണ് കാമുകിയെ കൊലപ്പെടുത്തുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ തളർന്നതുകൊണ്ടാണ് തട്ടത്തുമലയിലെ രണ്ടുപേരെ കൊലപ്പെടുത്താതിരുന്നത്. അപ്പോൾ കൃത്യമായി തന്നെ പക ഉള്ളിൽ കിടന്നതുകൊണ്ട് തന്നെയാണ് ഇവരെ എല്ലാവരെയും കൊലപ്പെടുത്താൻ നീക്കം നടത്തിയത് തന്നെ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് afan കൃത്യമായ ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അവസാന നിമിഷം വരെയും afan പറഞ്ഞിരുന്നത് കുടുംബത്തിനുള്ള കടമാണ്, അച്ഛനും അമ്മയ്ക്കുമുള്ള കടമാണ് എന്നാണ്. പോലീസിന് മുന്നിൽ ഇതേ മൊഴി തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതല്ല സത്യമെന്ന് പോലീസിന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. afan മറയ്ക്കുന്നത് മറ്റെന്തൊക്കെയുണ്ട്, അതാണ് പോലീസിന് കണ്ടെത്തേണ്ടത്. അഫാനെ കസ്റ്റഡിയിൽ കിട്ടിയതിന് ശേഷം മാത്രമേ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ. ഇതുവരെ മാനസികാരോഗ്യ വിദഗ്ധന്റെയും മറ്റും നേതൃത്വത്തിലായിരുന്നു പോലീസ് മൊഴിയെടുത്തുകൊണ്ടിരുന്നതൊക്കെ. അങ്ങനെ കൃത്യമായ ചില വിവരങ്ങൾ പോലീസിന് കിട്ടുകയും ഏകദേശം ഒരു രൂപം പോലീസിന് മുന്നിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം പോലീസ് കൃത്യമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. അതിൽ അഫാന് ചുവട് പിഴയ്ക്കും. afan കടം വരുത്തി വെച്ചത് എങ്ങനെയാണ്, എന്തിനാണ് ഇത്രത്തോളം കടമുണ്ടായത് തുടങ്ങിയ ചോദ്യങ്ങളുടെ കൃത്യമായ വിവരങ്ങളാണ് പോലീസിന് വേണ്ടത്. അതായത് പോലീസും സംശയിക്കുന്നത് ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ലഹരി റാക്കറ്റുമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളുമായും അഫാന് ബന്ധമുണ്ടായിരുന്നോ തുടങ്ങിയതിന്റെ കൃത്യമായ വിവരങ്ങളാണ് പോലീസിന് ലഭിക്കേണ്ടത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് afan. അഫാനെ മുറിയിൽ കെട്ടിയിട്ടിരിക്കുക തന്നെയായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ കൈയും കാലും കെട്ടിയിട്ടിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ കാലിലെ കെട്ടഴിച്ചിരുന്നു. കയ്യിലെ കെട്ടഴിക്കാതെ പോലീസ് കാവലുണ്ടായിരുന്നു. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകുമ്പോഴും രണ്ട് പോലീസുകാർ അഫാന്റെ ചുറ്റിലുമുണ്ടായിരുന്നു. ആദ്യമൊക്കെ ആഹാരം കഴിക്കാൻ വിസമ്മതിച്ച afan ഒരക്ഷരം ആരോടും മിണ്ടാതെ, പോലീസ് എത്തിയാലും മാനസികാരോഗ്യ വിദഗ്ധനോട് പോലും പ്രതികരിക്കാതെ ഒതുങ്ങിക്കൂടുന്ന ഒരു സ്വഭാവമാണ് കാണിച്ചിരുന്നത്. ഇടയ്ക്ക് കരയുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ആരെയും കാണണമെന്നോ ഒന്നും തന്നെ afan പറഞ്ഞിരുന്നില്ല. ഉമ്മ ചത്തില്ലേ എന്ന് മാത്രമാണ് afan ഇടയ്ക്കിടെ ചോദിച്ചത്. അതായത് അവർ മരിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. ഇത് മാത്രമല്ല, afan വാപ്പ നാട്ടിലെത്തിയോ, വാപ്പയെ കാണണമെന്നോ അങ്ങനെ ബന്ധുക്കളെ മറ്റാരെങ്കിലും കാണണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ കാണണമെന്നോ ഒന്നും തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നില്ല. പോലീസ് ആ ഒരു പ്രതീക്ഷയിലായിരുന്നു. അതായത് ആരെയെങ്കിലും കാണണമെന്ന് afan പറയുകയാണെങ്കിൽ അന്വേഷണത്തിന് പുതിയ ഒരു വഴി തുറന്നു കിട്ടും എന്നുള്ള ആശ്വാസമായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. എന്നാൽ ആരെയും കാണണമെന്ന് afan പറയുകയും ചെയ്തില്ല. രക്തസാമ്പിളുകളുടെ പരിശോധനാ ഫലം പുറത്തു വന്നിട്ടില്ലെങ്കിലും മദ്യമല്ലാതെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഡോക്ടർമാർ അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി സഹായിക്കാത്ത ഒരു അമ്മാവനോടും പക തോന്നി കൊലപ്പെടുത്താൻ afan ഉദ്ദേശിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം അത് ഒഴിവാക്കുകയായിരുന്നു. പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി അഫാനെ റിമാൻഡ് ചെയ്തിരുന്നു. മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മറ്റ് 4 കേസുകളിൽ തിങ്കളാഴ്ച വെഞ്ഞാറമൂട് പോലീസ് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. മറ്റ് 4 കേസുകളിൽ ഉടൻ തന്നെ വെഞ്ഞാറമൂട് പോലീസ് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. അതിക്രൂരമായി തന്നെയാണ് അഫ്സാനെ കൊലപ്പെടുത്തിയതെന്ന് afan മാനസികാരോഗ്യ വിദഗ്ധനോട് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് മറ്റുള്ളവരെ കൊലപ്പെടുത്തിയെന്ന് afan സഹോദരനോട് പറഞ്ഞിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അഫ്സാനോട് ഈ വിവരങ്ങൾ പറയുന്നത്. ഉടൻ തന്നെ അഫ്സാൻ പേടിച്ചിരുന്നു. പെട്ടെന്ന് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടാനുള്ള ഒരു നീക്കം നടത്തുമ്പോൾ അതിനു മുൻപ് തന്നെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. സഹോദരനെ കൊല്ലാൻ ഒരു ധൈര്യത്തിന് വേണ്ടിയാണ് മദ്യം കഴിച്ചതെന്നും afan അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ മെഡിക്കൽ കോളേജ് സെല്ലിൽ കഴിയുന്ന afan പലപ്പോഴായി പോലീസിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇയാളുടെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തിട്ടില്ല പോലീസ്.
കാരണം afan ഇപ്പോഴും സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യമായ ഒരു വിവരം പോലീസിന് കൊടുത്തിട്ടില്ല. പിതാവിന്റെ പേര് തന്നെയാണ് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് afan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. afan ഇപ്പോഴും ഈ 70 ലക്ഷം കടം വരുത്തി വെച്ചതിന്റെ വഴികളെക്കുറിച്ച് പോലീസിനോട് വ്യക്തമാക്കിയിട്ടില്ല. അതിലൊക്കെ ഒരു കൃത്യമായ വിവരം പോലീസിന് ലഭിക്കണമെങ്കിൽ ഒന്നെങ്കിൽ afan വാതുറക്കണം, അല്ലെങ്കിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഷെമി വാതുറക്കണം. പക്ഷേ ഷെമി ഇപ്പോഴും മകനെ സംരക്ഷിക്കുന്ന നിലപാട് മാത്രമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പോലീസിനെ വലയ്ക്കുന്നുമുണ്ട്. അഫാനെ ഇനി ഏതെല്ലാം രീതിയിൽ ചോദ്യം ചെയ്യണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിനെ തലവേദന പിടിപ്പിക്കുന്നതാണ്. എങ്കിലും മുകളിൽ നിന്നുള്ളവരുടെ ഉത്തരവ് കിട്ടിയതിന് ശേഷം ചോദ്യം ചെയ്യൽ ഏത് തരത്തിലായിരിക്കണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഒരു നടപടിയിലേക്ക് പോലീസ് കടക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് malayalivartha.